പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ദീർഘകാല വിസ പ്രഖ്യാപിച്ച് UAE. Blue residency എന്ന പേരിലാണ് 10 വർഷത്തെ പുതിയ വിസ പ്രഖ്യാപിച്ചത്.
പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര സാങ്കേതികവിദ്യ, കടൽ, കര, കാലാവസ്ഥ തുടങ്ങിയ മേഖലകളിൽ സംഭാവനകളും പരിശ്രമങ്ങളും നടത്തിയവർക്കാണ് വിസ നൽകുക. വായു ഗുണനിലവാരം വർദ്ധിപ്പിക്കൽ, ഗ്രീൻ ടെക്നോളജി മേഖലയിലുള്ളവരെയും വിസയ്ക്ക് പരിഗണിക്കും. കഴിഞ്ഞ വർഷത്തേതിന് തുടർച്ചയായി ഈ വർഷവും UAE സുസ്ഥിരതാ വർഷം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്ലൂ റെസിഡൻസി പ്രഖ്യാപനം. മന്ത്രിസഭാ യോഗത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പുതിയ വിസ പ്രഖ്യാപിച്ചത്. സമ്പദ് വ്യവസ്ഥയുടെ സുസ്ഥിരത പരിസ്ഥിതി സുസ്ഥിരതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആകർഷിക്കാൻ ബ്ലൂ റെസിഡൻസി സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. Media one, Abu Dhabi.